ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാവിംശതമോऽധ്യായ. രാജോവാച യദേതദ്ഭഗവതാദിത്യസ്യ മേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമതോ രാശീനാമഭിമുഖം പ്രചലിതം ച അപ്രദക്ഷിണം ഭഗവതോപവർണിതമമുഷ്യ വയം കഥമനുമിമീമഹീതി. സഹോവാച യഥാ കുലാലചക്രേണ ഭ്രമതാ സഹ ഭ്രമതാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രദേശാന്തരേഷ്വപ്യുപലഭ്യമാനാത്വാദേവം നക്ഷത്രരാശിഭിരുപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവതാ സഹ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യന്തരേ ചോപലഭ്യമാനത്വാൽ സ ഏഷ ഭഗവാനാദിപുരുഷ ഏവ സാക്ഷാൻ നാരായണോ ലോകാനാം സ്വസ്ഥയാത്മാനം ത്രയീമയം കർമ്മവിശുദ്ധിനിമിത്തം കവിഭിരപി ച വേദേന വിജിജ്ഞാസ്യമാനോ ദ്വാദശഥാ വിഭജ്യ ഷട്സു വസന്താദി ഋഷു വസന്താദേഷു ഋതുഷു യഥോപജോഷമൃദുഗുണാൻ വിദധാതി. തമേതമിഹ പുരുഷാസ്ത്രയ്യാ വിദ്യയാ വർണ്ണാശ്രമാചാരാനുപഥ ഉച്ചാവചൈ കർമ്മഭിരാമനാദേർ യോഗവിധാനൈശ്ച ശ്രദ്ധയാ യജന്തോഞ്ജസാ ശ്രേയഃ സമധിഗച്ഛന്തി. അഥ സ ഏഷ ആത്മാലോകാനാം ദ്യാവാപൃഥിവ്യോരന്തരേണ നഭോവലയസ്യ കാലചക്രഗതോ ദ്വാദശമാസാൻ ഭുങ്ക്തെ രാശിസപ്ഞാൻ സംവത്സരാവയവാൻ മാസപക്ഷദ്വയം ദിവാനക്തം ചേതി സ പാദർഷദ്വയം ഉപദിശന്തി. യാവതാ ഷഷ്ടമംശം ഭുഞ്ജീത സ വൈ ഋതുരിത്യുപദിശ്യന്തെ സംവത്സരാവയവ. അഥ ച യാവതാർത്ഥേന നഭോവീഥ്യാം പ്രചരതി തം കാലമയനമാചക്ഷത്തെ. അഥ ച യാവന്നഭോ മണ്ഡലം സഹ ദ്യാവാപൃഥിവ്യോർമണ്ഡലാഭ്യാം കാർസ്നേന സഹ ഭുഞ്ജീത തം കാലം സംവത്സരം പരിവത്സരമിടാവത്സരം അനുവത്സരം വത്സരമിതി ഭാനോർമാന്ദ്യശൈഖ്ര്യസമഗതിഭേ സമാമനന്തി. ഏവം ചന്ദ്രമാ അർക്കഗഭസ്തിഭ്യ ഉപരിഷ്ടാൽ ലക്ഷയോ ജനത ഉപലഭ്യമാനോ അർക്കസ്യ സംവത്സരഭുക്തിം പക്ഷാഭ്യാം മാസഭുക്തിം സപാദർഷാഭ്യാം ദിനേനൈവ പക്ഷഭുക്തിമഗ്രചാരീ ദ്രുതതരഗമനോ ഭുങ്ക്തെ. അഥ ച പൂര്യമാണാഭിശ്ച കലാഭിരമരാണാം ക്ഷീയമാണാഭിശ്ച കലാഭിः പിതॄണാമഹോരാത്രാണി പൂർവപക്ഷാവരപക്ഷാഭ്യാം വിതന്വാന സർവജീവനിവഹ പ്രാണോ ജീവശ്ചൈകമേകം നക്ഷത്രം ത്രിംശതാ മുഹൂർത്തൈർഭുങ്ക്തെ. സ ഏഷ ഷോഡശകലപുരുഷോ ഭഗവാൻ മനോമയോ അന്നമയോ അമൃതമയോ ദേവപിതൃമനുഷ്യഭൂത പശുപക്ഷി സരീസൃ വിരുധാം പ്രാണാപ്യായനശീലത്വാൽ സർവമയ ഇതി വർണ്ണയന്തി. തത ഉപരിഷ്ടാൽ ത്രിലക്ഷയോജനതോ നക്ഷത്രാണി മേരും ദക്ഷിണേനൈവ കാലായന ഈശ്വരയോജിതാനി സഹാഭിജിത 28. തത ഉപരിഷ്ടാദുശനാദ്വിലക്ഷയോജനതാം ഉപരിഷ്ടാദുഷ്ണാദ്വിലക്ഷയോജനത ഉപലഭ്യത്തെ പുരത പശ്ചാൽ സഹൈവ വർക്കസ്യ ശൈക്രിയ മാന്ദ്യ സാമ്യാഭിർഗതിഭിരർക്കവച്ചരതി ലോകാനാം നിത്യദാനുകൂല ഏവ പ്രായേണ വർഷയംശ്ചാരേണാനുമീയത്തെ സ വൃഷ്ടിവിഷ്ടംഭഗ്രഹോപശമന. ഉശനസ ബുധോ വ്യാഖ്യാതസ്തത ഉപരിഷ്ടാദ്വിലക്ഷയോജനതോ ബുധ സോമസുത ഉപലഭ്യമാന പ്രായേണ ശുഭകൃത്യദാർക്കാൽ വ്യതിരിച്യേത തദാദിവാദാഭ്രവ പ്രായാനാവൃഷ്ട്യാദിഭിः തദാദിവാദാഭ്രപ്രായാന അനാവൃഷ്ട്യാദിഭയമാശംസത്തെ. അത ഊർധ്വമംഗാരകോപി യോജനലക്ഷദ്വിതീയ ഉപലഭ്യമാന സ്ത്രിഭിസ്ത്രിഭിः പക്ഷൈരേകൈകശോ രാശീൻ ദ്വാദശാനുഭുങ്ക്തെ യതി ന വക്രേണാഭിവർത്തത്തെ പ്രായേണ അശുഭഗ്രഹോഘശംസ. തത ഉപരിഷ്ടാദ്വിലക്ഷയോജന അന്തരഗതോ ഭഗവാൻ ബൃഹസ്പതിരേകൈകസ്മിൻ രാശൗ പരിവത്സരം പരിവത്സരം ചരതി യതി ന വക്രസ്യാൽ പ്രായേണ അനുകൂലോ ബ്രാഹ്മണകുലസ്യ. തത ഉപരിഷ്ടാദ്യോജനലക്ഷദ്വയാൽ പ്രതീയമാന ശനൈശ്ചര ഏകൈകസ്മിൻ രാശൗ ത്രിംശന്മാസാൻ വിളംബമാന സർവാൻ ഏവാനുവര്യേതി താവദ്ഭിരനുവത്സരൈ പ്രായേണ he സർവേഷാമശാന്തികര. തത ഉത്തരസ്മാദൃഷയ ഏകാദശലക്ഷയോജനാന്തര ഉപലഭ്യന്തെ യ ഏവ ലോകാനാം ശമനുഭാവയന്തോ ഭഗവതോ വിഷ്ണോർയൽ പരമം പദം പ്രദക്ഷിണം പ്രക്രമന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തുതി. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ജ്യോതിശ്ചക്രവർണ്ണനെ ദ്വാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.